ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. നമ്മൾ ബ്രോക്കോളിയും ബദാമും ഉപയോഗിച്ച് അടിപൊളി സൂപ്പ് ഉണ്ടാക്കാം കേട്ടോ. ബ്രോക്കോളി ഞാൻ ഒരു 4 പോർഷൻ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടത് ഒരു 400 ഗ്രാം ബ്രോക്കോളി എടുത്തു. ഒരു ചെറിയ പൊട്ടാറ്റോ, ഒരു 100 ഗ്രാം വരാവുന്ന ഒരു പൊട്ടാറ്റോ, പിന്നെ നമ്മൾ സെലറി, അല്പം ചായ മൻസ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ സ്പിനാച്ച് ഉപയോഗിക്കാവുന്നതാണ്, പാലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. കളറും കിട്ടും, ഒരു ലീഫി വെജിറ്റബിളിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടുന്ന രീതിയിലുള്ളതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതാണ് ചായ മൻസ. ചായ മൻസ ഔഷധത്തിൽ നല്ല മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വെജിറ്റബിളാണ്, ലീഫി വെജിറ്റബിളാണ്. തീർച്ചയായും നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം, ട്രൈ ചെയ്യാം. പിന്നെ ആൽമണ്ട് ഒരു 50 ഗ്രാം ആൽമണ്ട് നമ്മൾ തൊലി കളഞ്ഞെടുത്തു. ഒരു ഹാഫ് ഒനിയൻ ചോപ്പ് ചെയ്തു, ഒരു 3 ഫ്ലേക്സ് ഗാർലിക്. ഇത്രയാണ് നമുക്ക് വേണ്ട മെയിനായിട്ടുള്ള വെജിറ്റബിൾ ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. നമ്മൾ ഈസിയാണ്, നമ്മൾ മറ്റുള്ള ഫാറ്റൊന്നും ഉപയോഗിക്കണില്ല, ക്രീം ഉപയോഗിക്കണില്ല, ഫ്ലോർ ഉപയോഗിക്കണില്ല. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അത് നമ്മൾ 1 ലിറ്റർ വെള്ളം വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വെജിറ്റബിൾ സ്റ്റോക്ക് കിട്ടുമെങ്കിൽ വെജിറ്റബിൾ സ്റ്റോക്ക് എടുക്കുക. അത് നമ്മൾ കട്ട് ചെയ്ത പൊട്ടറ്റോ ചെറിയ പീസുകളായിട്ട് വേഗം കുക്കാവാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ചേർക്കുകയാണ്, നേരിട്ട് ഇടുകയാണ് കേട്ടോ, സോട്ട് ചെയ്യുന്നൊന്നും വേണ്ട. അതിൽ സെലറിയും ഒപ്പം നമ്മൾ ബ്രോക്കോളിയുടെ സ്റ്റെമ്മും നമ്മളിട്ട് ഒന്ന് ബോയിൽ ചെയ്യുന്നു. അപ്പോൾ അത് ആദ്യം വേഗം വേണ്ട ടൈം എടുക്കുന്ന വെജിറ്റബിൾ ഏതാണോ അതാണ് നമ്മൾ ആദ്യം ഇട്ടിട്ടൊന്ന് ബോയിൽ ചെയ്യുക. ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ മറ്റുള്ള പിന്നീട് ടൈം എടുക്കുന്ന സാധനങ്ങളൊക്കെ ഇടുകയാണ്. അതിൽ ബദാം അല്പം സമയം എടുക്കും, നമ്മൾ ബ്ലാഞ്ച് ചെയ്തിട്ടുള്ളൂ, കുക്കായിട്ടില്ല, അത് നമുക്ക് അരച്ച് ചേർക്കേണ്ടതാണ്. അതുപോലെ ഒനിയനും നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ചേർത്തു. അതും കുക്കായതിന് ശേഷമാണ് നമ്മൾ മറ്റുള്ള വെജിറ്റബിൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഹെൽത്തി സൂപ്പാണ്, നിങ്ങൾ അറ്റ് the same time നല്ല ടേസ്റ്റാണ്. ആ ബ്രോക്കോളിയുടെ കളർ പോകാതിരിക്കാൻ നമ്മൾ അധികം ബോയിലാവണ്ട കേട്ടോ. ബ്രോക്കോളി കുക്കാവാൻ 4-5 മിനിറ്റ് മതി. ശേഷം വേണമെങ്കിൽ ഒരു 6 മിനിറ്റ് നിങ്ങൾ കുക്ക് ചെയ്തതിന് ശേഷം അതിലിതാ റോൾഡ് ഓട്സും കുറച്ച് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതൊരു മിക്സഡ് സീരിയലായിട്ടുള്ള റോൾഡ് ഓട്സ്, കുറച്ച് ചിയ സീഡും കുറച്ച് ഫ്ലെക്സി സീഡും, ഫ്ലക്സ് നല്ലതാണ്. അത് നമ്മൾ 2 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇട്ടൊന്ന് ബോയിൽ ചെയ്തതിന് ശേഷം എന്താ നമ്മുടെ കയ്യിൽ സ്പിനാച്ചാണെങ്കിൽ സ്പിനാച്ച്, നിങ്ങൾക്ക് കിട്ടുന്ന ചീര, അല്ലെങ്കിൽ ഏതാ ഇവ മുരിങ്ങയിലായാലും നല്ലതാണ് കേട്ടോ. അത് ഞാൻ ചായ മൻസ എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു 6 ലീഫ് ചായ മൻസ എടുത്തിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. അതിന് ശേഷമാണ് നമുക്ക് സീസണിങ് ബ്ലാക്ക് പെപ്പറും അല്പം കുരുമുളകും ഉപ്പും. പിന്നെ അതാ നമ്മളിത് ബ്ലെൻഡ് ചെയ്യുമ്പോൾ കുറച്ച് മിൽക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. 1 കപ്പ് മിൽക്കാണ് നമ്മൾ മൊത്തം 1 ലിറ്റർ പാലിൽ ഒഴിക്കുന്നത്. 1 കപ്പ് എന്ന് പറഞ്ഞാൽ 250 ml ആണ് ഉദ്ദേശിക്കുന്നത്. അഥവാ ക്രീമിന് പകരം ലോ ഫാറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ സോൾട്ടും പെപ്പറും ആഡ് ചെയ്തു. അപ്പോൾ സൂപ്പ് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പ് റെഡിയാണ്. തീർച്ചയായും നല്ല ഈ ഹെൽത്തി സൂപ്പ് നിങ്ങൾ ഇഷ്ടപ്പെടും. നല്ല ക്രീമി സ്റ്റൈൽ സൂപ്പാണ്, തിക്ക് സൂപ്പാണ്.
നല്ല ഒരു ഡീറ്റോക്സ് സൂപ്പും കൂടിയായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഒരു മെയിൻ മീൽ, ഒരു സ്റ്റാർട്ടറല്ല, ഒരു മെയിൻ മീലായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഗാർണിഷായിട്ട് ഒരു ചോപ്പ്ഡ് ബ്രോക്കോളി ഇട്ടിട്ടുണ്ട്. ബ്രോക്കോളി വേവാൻ അധികം സമയം വേണ്ട. അപ്പോൾ ചാനലിൽ ഇതുപോലെയുള്ള ഐറ്റങ്ങൾ ഉണ്ട്. നിങ്ങൾ തീർച്ചയായും ഒന്ന് നോക്കണം, നിങ്ങളുടെ അഭിപ്രായം പറയണം. Thank you, thank you to everybody. Enjoy the life. Bye. കൂടുതൽ ഐറ്റങ്ങളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. Thank you, your great support.